കഴിഞ്ഞ പ്രാവശ്യം ബഹ്റിനിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സുഷി കഴിച്ചത്. Welcome back to Life with Ashu. ഞാൻ ആഷുക്കുട്ടിയാണേ. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവസാനം അച്ഛ ഓർഡർ ചെയ്തു. ഈ സുഷി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനെ ചോപ്സ്റ്റിക്കും കൊണ്ട് എടുക്കാൻ ഞാൻ പെടാപ്പാട് പെട്ടു. അവസാനം ഞാൻ അടിയറവ് പറഞ്ഞു. എങ്ങനെയൊക്കെയോ എടുത്ത് ഞാൻ കഴിച്ചു. ആ പാക്കിനകത്ത് 4 ടൈപ്പ് സുഷി ഉണ്ടായിരുന്നേ. അത് വല്ലപ്പോഴും കഴിക്കാൻ പറ്റുള്ളൂ, വയറ് നിറയ്ക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ കുറച്ച് കഴിച്ചിട്ട് ബാക്കി അച്ഛയ്ക്കും അമ്മയ്ക്കും കൊടുത്തു. എനിക്ക് കിട്ടണ അത് കിട്ടാതായപ്പോ ഞാൻ പിണങ്ങിപ്പോയിട്ടോ.
പിണങ്ങി ആൾ സോഫയിലേക്ക് പോയി. ഞാൻ പിന്നെ എൻ്റെ വക ഒരു ട്രയൽ നടത്തി. എനിക്ക് ട്രൈ ചെയ്ത് സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ആൾ പോയി സോഫയിൽ പിണങ്ങിയിരിക്കുക. പിന്നെ ഞാനത് വെച്ച് നീട്ടി വിളിക്കുന്നുണ്ട്. അത് അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ പിന്നെ ആ പിണക്കം മാറ്റി തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് അത് പിന്നെ കഴിച്ചു തുടങ്ങി. ഇതിനകത്ത് ചോറ് അരച്ച് ചേർത്ത് അതിൻ്റെ കൂടെ എന്തൊക്കെയോ ചെയ്താണ് കേട്ടോ ഈ സുഷി എന്ന് പറയുന്ന സാധനം ഇവരുണ്ടാക്കുന്നത്. അത് ഫുള്ളായിട്ട് വേവിച്ചതല്ല, എല്ലാം പാർഷ്യലി കുക്ക്ഡാണ്. അവസാനം ഞങ്ങൾ ചോപ്സ്റ്റിക്ക് ഉപേക്ഷിച്ചു. ഞങ്ങൾ കൈ കൊണ്ടെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇതിൻ്റെ കൂടെ നമുക്ക് അവർ തരുന്നത് ഒരു ഗ്രീൻ കളറിലുള്ള ഒരു സംഭവമുണ്ട്, നല്ല പച്ചമുളക് അരച്ച് വച്ചേക്കണത്, പിന്നെ സോസ്, സോയാ സോസ്, പിന്നെ ഇഞ്ചി സ്ലൈസ് ചെയ്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി. ഇത്രയുമാണ് അതിൻ്റെ കൂടെ കിട്ടുന്ന ഐറ്റംസ് കേട്ടാ. ദേ കൊതികുത്തും ബഹളവും ഒക്കെ ആയിട്ട് ഒരു വിധത്തിലാണ്. ആ എടുത്തു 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 എടുത്തു, ഏ കിട്ടിപ്പോയി. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ ക്രേസി ആയിട്ടുള്ള കുട്ടികൾ? അങ്ങനെ സുഷി ഒരു വിധത്തിൽ ഞങ്ങൾ പല രീതിയിൽ അതിനെ അകത്താക്കിയത്. സുഷിയായിട്ടല്ലെങ്കിലും പല രീതിയിലായിട്ട് മുറിച്ചും പറിച്ചും ഒക്കെ കഷ്ണങ്ങളാക്കിയും ഒക്കെ എങ്ങനെയാണെങ്കിലും കഴിച്ചു. പക്ഷേ സാധനം വലിയ കുഴപ്പമില്ല അല്ലേ ആഷു?
ഇല്ല. And I am not a crazy kid.
നീ ക്രേസി അല്ലേ? I feel you are a crazy kid.
I am not a crazy kid.
സത്യമായിട്ടും. ആ എന്തരോ എന്തോ ക്രേസി എങ്കിൽ ക്രേസി, അല്ലെങ്കിൽ അല്ല.
ഞാൻ ക്രേസി അല്ല.
ആ ശരി, ഞാൻ സമ്മതിച്ചു.
How many times do I have to Tell you, you are a crazy.
Okay, സമ്മതിച്ചു. ദേ അച്ഛ സുഷി കഴിക്കണു. അടെ അടെ തട്ടിപ്പറിക്കാം. ആ ആ അങ്ങനെ പച്ചയ്ക്ക് സുഷി കൊടുക്കുകയല്ല അതും പറഞ്ഞോണ്ട് ആശ മോള്.
അച്ഛൻ സൂഷി കഴിക്കാൻ പാടില്ല.
Y?
He is boys. He is boy. Girls only.
ഗേൾസിന് മാത്രമേ സുഷി കഴിക്കാവുള്ളൂ എന്ന് നിർബന്ധമുണ്ടോ?
അതെ.
ഇഞ്ചിയാണ് കേട്ടോ ഈ ഇരിക്കണത്. ഞാൻ ആ എടുത്ത ഇഞ്ചി കഷ്ണമാണ്. ഞാനൊന്ന് വായിലിട്ടിട്ട് അങ്ങനെ തന്നെ അതിനെ തിരിച്ചു വെച്ചു. നല്ല എരിവ് വേണ്ടാന്ന് വെച്ചു. പിന്നെ ആ പച്ച കാണുന്ന സാധനമാണ് ഞാൻ പറഞ്ഞ മുളക് അരച്ചത്.
ഞാനെടുത്തു.
ഒരു കുഞ്ഞു ബോട്ടിലാണ് സോയാ സോസ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചി ഒന്നും കഴിച്ചില്ല. ആ സോയാ സോസ് മാത്രം ശകലം ഒഴിച്ചു. എന്നിട്ട് ഞങ്ങൾ കഴിച്ചു. എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആ സുഷിയെ ഒരു വിധത്തിൽ അകത്താക്കി. പക്ഷേ ഈ സാധനത്തിന് അന്യായ റേറ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ ഒരു ഫുഡ് ഓർഡർ ചെയ്യണതിനേക്കാളൊക്കെ എത്ര ഇരട്ടി റേറ്റാണ് ഇതിന്. ഒരു മര്യാദയ്ക്ക് വേവിക്കാത്ത ഈ ഫുഡ് കഴിക്കാനായിട്ട് ഇത്രയും കാശ് കൊടുക്കാൻ നമുക്ക് വട്ടാണോ എന്ന് നമുക്ക് തോന്നി.
ആ, പിന്നെ ഞാൻ ഇഞ്ചി എടുത്ത് കഴിച്ചു കേട്ടോ.
നീ കഴിച്ചായിരുന്നാ?
ആ.
എന്നിട്ട്?
എന്നിട്ട് സൂപ്പറായിരുന്നു.
ആണോ? അയ്യോ, ഞാൻ കണ്ടില്ല നീ ഇഞ്ചി കഴിക്കണത്.
ആ.